ഞാൻ ചോദിച്ച നിങ്ങൾ എവിടെ പോണെന്ന് തേക്കടി എവിടെ പോണെന്ന് ചോദിച്ചിട്ട് അത് പറയാനില്ലല്ലോ മലയാളത്തിലല്ലേ പറഞ്ഞത് നല്ല പറഞ്ഞത് മലയാളത്തിലല്ലേ സൗകര്യം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാക്കി ഓ എനിക്ക് കലി കയറണുണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയി എന്തെങ്കിലും പറ്റിയോ ഞാൻ അറിയാ സ്ഥലം പറയാണ്ട് ഇനി അത് പോട്ടെ ആരെങ്കിലും നിങ്ങള് തിരക്കിവിടെ വന്നു ഇവിടെ പോയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും നിങ്ങള് ഇവിടെ പോണേ അത് പറക്കടി നല്ല സൗകര്യ പോണ സ്ഥലം ഇതുവരെ പറഞ്ഞില്ലല്ലോ എടാ ഒരു നൂറ് വട്ടം ഞാൻ ഇയാളോട് ചോദിച്ചാ പോണേ എവിടെ പോണെന്ന് അതെ അയാൾ തുണി തുണിതാക്കണ കാര്യം പറയണല്ലോ പോണ സ്ഥലം പറയണില്ല എനിക്കും പറ്റൂല ഇയാൾക്കാ പറയാൻ കഴിയാലോ നീ എങ്കിലും ഒന്ന് പറയാ എവിടെ പോണത് തേക്കടി ആഹാ അതുകൊള്ളല്ല അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക എന്റെ ഗെട്ടേന എന്നെ ഇടിപൊടി എന്ന് വിളിക്കും എന്നുവെച്ചാൽ കണ്ടവമാര് വീട്ടിൽ കയറി ഒന്ന് എടിപൊടി എന്ന് അടിച്ച കാരണം വിളിക്കും പറഞ്ഞ മനസ്സിലാവൂല അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ ഒരു വട്ടം പറഞ്ഞു ഇനി ഞാൻ അടിക്കും സത്യമായിട്ട് അടിക്കും ഞാൻ മനസ്സിലായില്ലേ പറഞ്ഞത് പിന്നെ പറയണ പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ പറയേണ്ടേ കോട്ടയം കുമളി വഴി തേക്കടിക്ക് പോലെയാണ് ടൂറു പോണ തേക്കടിയുടെ കാര്യമാണ് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല রানুষ ঝরচে